ഞങ്ങളിന്ന് പറയാൻ പോകുന്നത് ഭാരതത്തിലെ ആദ്യത്തെ മെത്രാപോലിത്തയായ Joseph Kariyattil പിതാവിനെ കുറിച്ചാണ്.
ജീവിച്ചിരിക്കെ തന്നെ വിശുദ്ധനെന്ന് സഭാ സമൂഹം വിശേഷിപ്പിച്ച പണ്ഡിതനും വിനീതനുമായ പുണ്യാത്മാവായിരുന്നു Joseph Kariyattil മെത്രാപ്പൊലീത്ത.
എറണാകുളം ജില്ലയിലെ ആലേങ്ങാടിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെയ് അഞ്ചിന് കരിയാറ്റിൽ കുടുംബത്തിൽ Joseph Kariyattil പിറന്നു. പൈലി മറിയം ദമ്പതികളുടെ ഏഴു മക്കളിൽ മൂന്നാമനായിരുന്നു ജോസഫ്. കുഞ്ഞു ജോസഫിനെ ഔസേപ്പ് എന്നാണ് വീട്ടിൽ വിളിച്ചിരുന്നത്. കുഞ്ഞു ഔസേപ്പിന് വൈദികനാകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ alengadu സെമിനാരിയിൽ പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കുഞ്ഞൗസേപ്പിന്റെ വിശ്വാസവും ബുദ്ധിശക്തിയും കഴിവും മനസ്സിലാക്കിയ അധികാരികൾ പതിമൂന്നാം വയസ്സിൽ അദ്ദേഹത്തെ റോമിലേക്ക് വൈദിക പഠനത്തിനായി അയച്ചു. അവിടേക്കുള്ള യാത്ര പായ്ക്കപ്പലിലായിരുന്നു. ഒന്നര വർഷത്തോളം വേണ്ടിവരും റോമിലെത്താൻ. അവിടെ എത്തിയ ഔസേപ്പ് ശെമാച്ചൻ തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും കാനോൻ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ തൻ്റെ ഇരുപത്തിനാലാം വയസ്സിൽ വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. തിരിച്ച് ഇന്ത്യയിലേക്ക് പോന്നു. സുറിയാനിയിൽ പ്രാവീണ്യം നേടിയ അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കിയ പോർച്ചുഗീസ് മിഷനറിമാരുടെ കീഴിലുള്ള alengadu സെമിനാരിയിൽ അദ്ദേഹത്തിന് സുറിയാനി മൽപ്പാൻ അഥവാ പ്രൊഫസറായി ജോലി നൽകി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് മാനസിക വേദനകൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ വിശുദ്ധ ജീവിതത്തിന് പേരുകേട്ട അദ്ദേഹം അതെല്ലാം ക്ഷമയോടെ സഹിച്ചു. ആ സമയത്ത് വേദതർക്കം എന്ന കത്തോലിക്ക വിശ്വാസ സംഹിത അദ്ദേഹം രചിച്ചു. കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യങ്ങൾ ചുരുക്കി പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമായിരുന്നു അത്. ഭാരതസഭയുടെ പാരമ്പര്യത്തിനു വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. Christ ശിഷ്യനായ തോമസ് ശ്ലീഹായാൽ ആദിമ നൂറ്റാണ്ടിൽ തന്നെ സ്ഥാപിതമായ സഭാവിഭാഗമാണ് കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ. ആദിമ നൂറ്റാണ്ട് മുതൽ ഇവിടെയുള്ള നസ്രാണി സഭ പേർഷ്യ ആസ്ഥാനമായുള്ള പൗരസ്ത്യ സഭയുടെ കീഴിലാണ് നിലനിന്നിരുന്നത്. ഇവിടേക്കുള്ള മെത്രാന്മാർ വന്നിരുന്നതും പേർഷ്യൻ സഭ അഥവാ കൽദായ സഭയിൽ നിന്നായിരുന്നു. അതിനാൽ നസ്രാണി വിഭാഗം സുറിയാനി ക്രിസ്ത്യാനികളെന്നും അറിയപ്പെട്ടിരുന്നു. മാർത്തോമ ക്രിസ്ത്യാനികൾ ഭാരതീയ സംസ്കാരത്തോടൊപ്പം യഹൂദ പാരമ്പര്യങ്ങൾ കൂടി പിന്തുടർന്നു പോന്നിരുന്നു.
പതിനാറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ എത്തിയ പോർച്ചുഗീസ് റോമൻ കത്തോലിക്ക മിഷനറിമാർ ഇവിടെയുണ്ടായിരുന്ന നസ്രാണികളെ ബലപ്രയോഗത്തിലൂടെ റോമൻ കത്തോലിക്ക വിശ്വാസത്തിൻ കീഴിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ അതുവരെ ഒന്നായിരുന്ന സഭ രണ്ടായി. മാർത്തോമ ഒന്നാമന്റെ നേതൃത്വത്തിൽ പുത്തൻകൂറും മാർപ്പറമ്പിൽ ചാണ്ടി മെത്രാന്റെ കീഴിലുള്ള പഴയ കൂറും ഇന്നത്തെ സീറോ മലബാർ സഭയും സുറിയാനി സഭാ സമൂഹം ഉൾക്കൊണ്ടിരുന്നതുമായിരുന്നു പഴയകൂർ. യാക്കോബായ, ഓർത്തഡോക്സ്, സീറോ മലങ്കര, മാർത്തോമ, തൊഴിയൂർ സമൂഹം ഉൾക്കൊണ്ടിരുന്നതായിരുന്നു പുത്തൻകൂർ. രണ്ടായി പിളർന്ന സഭാ സമൂഹത്തെ ഒന്നാക്കി തീർക്കണമെന്ന ആഗ്രഹത്താൽ കരിയാറ്റിൽ പിതാവും പുത്തൻകൂർ വിഭാഗത്തിന്റെ മെത്രാനായിരുന്ന മാർത്തോമ ആറാമനും പലതവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒരു മെത്രാൻ പുനരൈക്യപ്പെട്ടാൽ തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ട വരാപ്പുഴ മിഷനറി അധികാരികൾ ഇതിനെ ശക്തമായി എതിർത്തു. സുറിയാനി പൈതൃകം വീണ്ടെടുക്കുക, പുനരൈക്യം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ റോമിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കാൻ വേണ്ടി നസ്രാണി സമൂഹം തങ്ങളുടെ പള്ളിയിലെ പൊൻകുരിശും മറ്റ് വസ്തുവകകളും വിറ്റ് റോമയാത്രയ്ക്ക് വേണ്ട പണം സമ്പാദിച്ചു. ഈ ദൗത്യത്തിനായി കരിയാറ്റിൽ മൽപ്പാനെയും പാറമാക്കൽ തോമാ കത്തനാരെയും തെരഞ്ഞെടുത്തു. അവർ റോമിലേക്ക് യാത്ര തിരിച്ചു. അവർ നേരെ മൈലാപ്പൂരിലെത്തി. തോമാ ശ്ലീഹായുടെ കബറിടത്തിൽ കുർബാന ചൊല്ലി പ്രാർത്ഥിച്ച് യാത്ര തിരിച്ചു. ശ്രീലങ്കയും കടന്ന് ആഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പിലെത്തി. പോർച്ചുഗലിലേക്ക് യാത്ര തിരിച്ചെങ്കിലും കാറ്റ് പ്രതികൂലമായതിനാൽ ലാറ്റിൻ അമേരിക്കൻ തീരത്തെത്തി. മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പായ്ക്കപ്പൽ യാത്രയായിരുന്നു അത്. തുടർന്ന് പോർച്ചുഗലിലേക്ക് തിരിച്ചു. ദുരിതപൂർണമായ യാത്രയ്ക്കൊടുവിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതിൽ ലിസ്ബണിൽ എത്തി. പുനരൈക്യത്തിനു വേണ്ടിയുള്ള നിവേദനം സമർപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അവിടെ നിന്ന് റോമിലേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ റോമിലെത്തി. വരാപ്പുഴ മിഷനറിമാർ അവർക്കെതിരെ അപവാദങ്ങൾ നിരത്തിയെഴുതിയ ഒരു കത്ത് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തയച്ചിരുന്നു. അവർക്കെതിരെ അപവാദങ്ങൾ ഉള്ള കത്താണെന്നറിഞ്ഞിട്ടും അത് പൊട്ടിച്ചു വായിച്ചില്ല. അത് വിശ്വസ്തതയ്ക്ക് എതിരാണല്ലോ.
വിശ്വസ്തതയോടെ ആ കത്ത് കരിയാറ്റിൽ മൽപ്പാൻ റോമിൽ ഏൽപ്പിച്ചു. തൽഫലമായി മോശമായ പെരുമാറ്റമാണ് റോമിൽ നിന്നും അവർക്ക് ലഭിച്ചത്. രാത്രി അഭയം പോലും നൽകാതെ പെരുവഴിയിൽ ഇറക്കിവിട്ടു. അവർ പോർച്ചുഗീസിലേക്ക് പോയി. പോർച്ചുഗീസ് രാജ്ഞിയുടെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം ഭാരതസഭയുടെ സ്ഥിതിയും മുഴുവൻ ആവശ്യങ്ങളും പ്രതിഫലിക്കുന്ന പോർച്ചുഗീസ് ഭാഷയിൽ നടത്തിയ പ്രസംഗം വളരെയേറെ ശ്രദ്ധ ആകർഷിച്ചു. കരിയാറ്റി മൽപ്പാന്റെ വിശുദ്ധിയും ക്ഷമയും അവരുടെ ദയനീയതയും മനസ്സിലാക്കിയ രാജ്ഞി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഒരു നിയമന പത്രം നൽകി. പുനരൈക്യത്തിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ആ നിയമന പത്രവുമായി അദ്ദേഹം ആറാം പിയൂസ് മാർപ്പാപ്പയുടെ അടുത്തേക്ക് ചെന്നു. മാർപ്പാപ്പ അദ്ദേഹത്തെ മെത്രാപോലീത്തയായി വാഴിച്ചു. മെത്രാപോലീത്തായുടെ തിരുവസ്ത്രം നൽകി. മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ പുനരൈക്യത്തിനുള്ള അംഗീകാരവും ലഭിച്ചു. എന്നാൽ ഈ സന്തോഷം അധികനാൾ നീണ്ടുനിന്നില്ല. ഇതറിഞ്ഞ മിഷനറിമാർ അദ്ദേഹത്തിന്റെ വരവ് രണ്ട് വർഷത്തേക്ക് നീട്ടി. പോർച്ചുഗീസ് കപ്പൽ കേരള തീരത്ത് എത്തിയപ്പോൾ വരാപ്പുഴ മിഷനറിമാരുടെ ഇടപെടൽ മൂലം കരിയാറ്റി മെത്രാപോലീത്തായ്ക്ക് ഇവിടെ ഇറങ്ങുവാൻ സാധിച്ചില്ല. അവരെ ഗോവയ്ക്ക് തിരിച്ചയച്ചു. ഗോവ മെത്രാപോലീത്തായുടെ കീഴിലായിരുന്നു കേരള സഭ. കരിയാറ്റി മെത്രാപോലീത്തായെയും തോമാ കത്തനാരെയും ബലമായി ഗോവയ്ക്ക് കൊണ്ടുപോവുകയും വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. ഇവരെ രണ്ടുപേരെയും രണ്ട് മുറികളിലാണ് തടങ്കലിലാക്കിയിരുന്നത്. ഗോവയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ ഭക്ഷ്യവിഷബാധയേറ്റ മെത്രാപോലീത്ത അതീവ ഗുരുതരാവസ്ഥയിലായി. അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സയും അവർ നൽകിയില്ല. മറ്റൊരു മുറിയിൽ തടങ്കലിലായിരുന്ന തോമാ കത്തനാർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ല. ഗോവൻ ആർച്ച് ബിഷപ്പിന്റെ വസതിയിൽ വെച്ചായിരുന്നു മരണം. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ആ അതുല്യ തേജസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ചെയ്തു തീർക്കാൻ കൊതിച്ച വലിയ കാര്യങ്ങൾ ബാക്കി വെച്ച് അദ്ദേഹം പോയി. റോമിലേക്ക് പോകുമ്പോൾ മാർത്തോമ ആറാമന് കൊടുത്ത വാക്ക് അറം പറ്റി. ഇനി അങ്ങയെ പ്രതി റോമ വരെ വീണ്ടും ചെന്ന് എൻ്റെ ആയുസ് തമ്പുരാന് ബലി കഴിക്കേണ്ടി വന്നാലും അങ്ങയുടെ കാര്യത്തിന് വേണ്ടി ഞാൻ പരമാവധി പ്രയത്നം ചെയ്യും.
ഒരു സഭയുടെ മുഴുവൻ പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായിരുന്നു കരിയാറ്റി മെത്രാപ്പോലീത്ത. അദ്ദേഹത്തിന് മലങ്കര മണ്ണിൽ കാലുകുത്തുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കേരള സഭയുടെ ചരിത്രം മറ്റൊന്ന് ആകുമായിരുന്നു. സഭയിലെ ആരാധനാക്രമ തർക്കങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. നസ്രാണി സഭാ സമൂഹം വിവിധ സഭകളായി ചിന്നിച്ചിതറിപ്പോകുമായിരുന്നില്ല. കോടതി വ്യവഹാരങ്ങൾ ഉൾപ്പെടെയുള്ള വഴക്കുകൾ ഉണ്ടാകുമായിരുന്നില്ല. എവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗോവയിലെ വിശുദ്ധ കത്രീനയുടെ കത്തീഡ്രലിൽ മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ കുർബാന ചൊല്ലുമ്പോൾ കുർബാനയ്ക്കിടെ അബദ്ധത്തിൽ ധൂപക്കുറ്റി മറിഞ്ഞു വീണതുമൂലം കത്തിയ കയറ്റുപായ മാറ്റിയപ്പോഴാണ് കബറിടം കണ്ടെത്തിയത്. അതൊരു ദൈവനിയോഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അദ്ദേഹത്തിന്റെ കബറിടം തുറന്ന് ഭൗതികാവശിഷ്ടങ്ങൾ മെത്രാപ്പോലീത്തായുടെ ജന്മദേശമായ alengadu സ്ഥാപിച്ചു. വിഷബാധയേറ്റതിനാൽ അദ്ദേഹത്തിന്റെ അസ്ഥികൾ പോലും വളരെയധികം ജീർണിച്ച അവസ്ഥയിലായിരുന്നു. തോമാ കത്തനാർ രചിച്ച വർത്തമാന പുസ്തകത്തിൽ പിതാവിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് സൗമ്യനും വിശുദ്ധനുമായ എൻ്റെ മൽപ്പാനച്ചൻ എന്നാണ്. അതിനു കാരണം അദ്ദേഹത്തിന്റെ അഗാധമായ പാണ്ഡിത്യവും ഉന്നതമായ കഴിവുകളും എളിമയുമാണ്. സഭാ ഐക്യത്തിന് വേണ്ടിയുള്ള ഏക രക്തസാക്ഷിയായ കരിയാറ്റിൽ മെത്രാപ്പോലീത്തായുടെ ദർശനങ്ങളും മാതൃകയും സഭാ ഐക്യത്തിന് പ്രചോദനവും മുതൽക്കൂട്ടുമാണ്. അൾത്താരയിൽ വണക്കത്തിന് യോഗ്യനായ ആ ധീരരക്തസാക്ഷി ആരാലും അറിയപ്പെടാതെ ഉദിച്ചുയർന്ന് പ്രകാശം പരത്തും മുമ്പ് പൊലിഞ്ഞുപോയ ഒരു നക്ഷത്രം പോലെയാണ്. ആ പുണ്യപിതാവിൻ്റെ കബറിടം സന്ദർശിക്കണം, alengadu പോയി പ്രാർത്ഥിക്കണം. ഈ പുണ്യപിതാവിനെ ആരും മറന്നു കളയാൻ പാടില്ലാട്ടോ. ഈ പുണ്യപിതാവിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.